എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ. അപ്പോൾ ഞാൻ വീട്ടിൽ ചെറുതായിട്ടൊരു ഓണസദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ രണ്ട് മൂന്ന് റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സേമിയ പായസം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ലിറ്റർ പാലിലേക്ക് അര ലിറ്റർ വെള്ളം ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിച്ച് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരി മാറ്റി വയ്ക്കുക. അതേ നെയ്യിലേക്ക് അര കപ്പ് പായസ സേമിയ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലിലേക്ക് ഈ സേമിയ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ ഇടയിലൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ സേമിയ തൊണ്ണൂറ് ശതമാനം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു അഞ്ച് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ട് മിക്സി ജാറിൽ നല്ലപോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റായിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡിൻ്റെ കണ്ടൻസ് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ടിന്നിൽ അര ടിന്ന് കണ്ടൻസ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല കളറും നല്ലൊരു മണവും നല്ലൊരു സ്വീറ്റ്നെസ്സും ഉണ്ടാകും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള സേമിയ പായസം റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ സാമ്പാറും ചോറും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് എലിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് മത്തനിലേക്ക് അര കപ്പ് വൻപയർ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പെട്ടെന്ന് തന്നെ താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലേക്ക് കാൽ ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും വറ്റൽമുളകും എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തൻ കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണമാണ് നമ്മുടെ എലിശ്ശേരിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അത് തേങ്ങ നല്ലപോലെ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മത്തനും വൻപയറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. കാൽ കപ്പ് തേങ്ങ ചിരവിയിലേക്ക് ഒരു നാല് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, കറിവേപ്പില ഒരു കൊത്ത്, ചെറിയ ജീരകം അര ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ലാസ്റ്റായിട്ട് ഇതിൽ ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള എലിശ്ശേരി റെഡിയാണ്. അപ്പോൾ അത് റെഡിയായിട്ട് അത് സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് അവിയലുണ്ടാക്കിയെടുക്കാം. അവിയലുണ്ടാക്കാനുള്ള വെജിറ്റബിൾസ് എല്ലാം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊരു കടായിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു അരപ്പ് ചേർക്കണം. അരപ്പിനായിട്ട് അര കപ്പ് തേങ്ങ ചിരവിയിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, പച്ചമുളക് ഒരു ഏഴ് ടു എട്ട് പച്ചമുളക്, ഒരു കൊത്ത് കറിവേപ്പില, പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു മൂന്നല്ലി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക ഈ വെജിറ്റബിൾസിലേക്ക്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കൊത്ത് കറിവേപ്പില മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആ അവിയലിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഒരു കാൽ കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള അവിയൽ റെഡിയാണ്. അപ്പോൾ ഇത് ഇതും കൂടി ട്രൈ ചെയ്ത് നോക്കുക, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് തന്നെ എളുപ്പ പണികൾ തീരുന്നതായിരിക്കും. അപ്പോൾ അത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാംഗോ പിക്കിൾ റെഡിയാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കാൽ ടീസ്പൂണ് കടുക് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് മാങ്ങ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അച്ചാറിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി പച്ചമണം എല്ലാം മാറി വരുമ്പോൾ അതിലേക്ക് കാൽ ഗ്ലാസ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാംഗോ പിക്കിൾ റെഡിയാണ്. ഇത് സദ്യേൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അത് റെഡിയായിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ ബീട്രൂട്ട് പച്ചടിയും ക്യാരറ്റും ക്യാപ്സിക്കും ക്യാബേജും എല്ലാം ചേർത്തിട്ടുള്ള ഉപ്പേരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി പുളിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അടിപൊളി ടേസ്റ്റുമാണ്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇഞ്ചി പുളി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വളരെ സിമ്പിളായിട്ടുള്ള സദ്യ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതിൽ ഒരുപാട് ഐറ്റംസ് മിസ്സിങ് ഉണ്ട്. ഏതൊക്കെ ഐറ്റംസാണ് മിസ്സിങ് ആയിട്ടുള്ളതെന്നും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കൂടി ഇന്ന് അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു, അടിപൊളി ടേസ്റ്റും ആയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വേഗം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.